രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
നമ്മൾ വാർത്തകളിൽ നിരന്തരം വായിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പശുവിനെ കൊണ്ടുപോയ ഗ്രാമീണരെ ശ്രീരാമസേനക്കാർ തല്ലി കൊന്നു, ആക്രമിച്ചു, പശുസേനക്കാർ മർദ്ദിച്ചു, മൃതപ്രായരാക്കി എന്നൊക്കെ. എന്നാൽ ഇന്നൊരു വാർത്ത വായിച്ചു. ഇങ്ങനെയാണ് വാർത്ത: പശുക്കളെ കശാപ്പിന് കൊണ്ടുപോയെന്ന് ആരോപിച്ച് തടഞ്ഞു, ശ്രീരാമസേന പ്രവർത്തകരെ മരത്തിൽ കെട്ടിയിട്ട് മറിച്ചേ. ഞാൻ വായിച്ചു തെറ്റിപ്പോയിട്ടാണ്, എന്താ ഇപ്പൊ ഇതെന്ന് വിചാരിച്ച് ഞാൻ ഒന്നുകൂടെ നോക്കി. അത് തന്നെ, അതെ അതെ അതെ, ശ്രീരാമസേനക്കാർക്ക് പൊതിരെ തല്ലിട്ടി. തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ മോഹൻലാലിനെ മരത്തില് കെട്ടിയിട്ടിട്ട് അടിച്ച് പദം വരുത്തിയ പോലെ റെഡിയാക്കി കളഞ്ഞു എന്നാണേ. ആർക്കെങ്കിലും അടി കിട്ടിയെന്ന് കേൾക്കുമ്പോ സന്തോഷം വരുന്ന ഇങ്ങനെയുള്ള ചില അപൂർവ സന്ദർഭങ്ങളിലാണ്. ആരെങ്കിലും രണ്ടെണ്ണം തിരിച്ചു കൊടുത്താൽ തേരാവുന്നേ ഉള്ളൂ ഇങ്ങനെയുള്ള ഈ കലാപരിപാടികളിൽ നിന്ന് മുമ്പും തോന്നിയിട്ടുണ്ട് കേട്ടോ. കർണാടകയിലെ ബലഗാവിലെ ഹുക്കേരി താലൂക്കിലാണ് സംഭവം. പശുക്കളുമായി പോയ വാഹനം തടഞ്ഞ ശ്രീരാമസേന പ്രവർത്തകർ ഇവരെ ഇംഗലി ഗ്രാമത്തിലെ ഒരു ഗോശാലയിലേക്ക് മാറ്റി. ശനിയാഴ്ച വൈകിട്ടോടെ പശുക്കളുടെ ഉടമസ്ഥനായ ബാപ്പുസ മുൾട്ടാനി ഗോശാലയിൽ ചെന്ന് തന്റെ പശുക്കളെ മോചിപ്പിച്ചു. ഇതേക്കുറിച്ച് കേട്ടറിഞ്ഞ് ശ്രീരാമസേനക്കാർ ഗോശാലയിലെത്തി ഇദ്ദേഹവുമായി അടിപിടിയായി. മുൾട്ടാനിയെ പിന്തുടർന്ന് വീട്ടിലെത്തി അവിടെ കശപിശയായി. വീട്ടിലെത്തി ശ്രീരാമസേന പ്രവർത്തകർ ബഹളം വെച്ചതോടെ ഗ്രാമവാസികൾ പ്രകോപിതരായി. അവരിൽ ഒരു കൂട്ടം ആൾക്കാരങ്ങ് ചേർന്ന് എന്നാ ശരിയാക്കി തരടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് മരത്തിൽ കൊണ്ട് കെട്ടിയിട്ട് അടിക്കാൻ തുടങ്ങി. ശ്രീരാമസേന പ്രവർത്തകരോട് പരാതിപ്പെടാൻ പോലീസ് വന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് പരാതിയില്ലത്ര. എന്താ, അവരതിനേക്കാൾ വലിയ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. എനിക്ക് സംഗതി ഇഷ്ടപ്പെട്ടു. പശുവിനെ കൊണ്ടുപോയ ആള് പറയുന്ന അയാള് പശുവിനെ അറക്കാനൊന്നും കൊണ്ടുപോയതല്ല, അയാൾ ഇവിടെ വളർത്തുന്നതാണ്, ശ്രീരാമസേനക്കാർ അയാളുടെ പണം തട്ടിയെടുക്കാൻ നോക്കി എന്നൊക്കെയാണ് അയാൾക്ക് പരാതിയുണ്ട്. ഒന്ന് ഓർത്തു നോക്കിയേ, പൊതിരെ തല്ല് കിട്ടിയിട്ടും ഒരു പരാതിയുമില്ലാത്ത ശ്രീരാമസേനക്കാർ എത്ര ബ്യൂട്ടിഫുൾ പീപ്പിൾ ആണ്.